ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പത്തൊമ്പതാം വാർഡിലെ കോയക്കുട്ടി മാസ്റ്റർ റോഡിന്റെ ഉദ്ഘാടനം നടന്നു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പത്തൊമ്പതാം വാർഡിൽ ഇ ടി ടൈസൺ മാസ്റ്ററുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിച്ച കോയക്കുട്ടി മാസ്റ്റർ റോഡിന്റെ ഉദ്ഘാടനം E T Tyson master M L A നിർവഹിച്ചു.
എല്ലാത്തിന്റെയും വിദ്യാഭ്യാസ കാര്യത്തെടുത്താൽ മിക്കവാറുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ അവിടെയാണ്. മഹാരാജാസ് കോളേജ് എടുത്താലും കുഫോസ് യൂണിവേഴ്സിറ്റി എടുത്താലും അങ്ങനെ ഏത് എടുത്താലും അവിടെയാണ്. അത് വ്യാപാര സ്ഥാപനങ്ങൾ അതാണ്, ഹൈക്കോടതി അവിടെയാണ്. എന്തെടുത്താലും എവിടെ വരുന്നത്? അപ്പുറത്തേക്ക്. അപ്പോൾ അതുകൊണ്ടൊരു പത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റിനകം ഇവിടെ നിന്ന് തൃശ്ശൂർക്ക് പോകുന്നതിനേക്കാൾ എളുപ്പത്തിൽ എവിടെ എത്താൻ കഴിയും? എറണാകുളത്തെത്താം. ഏറ്റവും വേഗത്തിലാവട്ടെ എന്നാണ് എന്റെ ഏഹ്, അല്ലേ ഏഹ്, ഒരു സന്തോഷം. എല്ലാവരും അമ്പത്തെട്ട് അമ്പത്തിമൂന്ന് ശതമാനം ഇപ്പം ആയിട്ടുണ്ട്. അത് എല്ലാ ദിവസവും നന്നായി റിവ്യൂ ചെയ്യുന്നുണ്ട്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുടെ ഇപ്രാവശ്യത്തെ അഞ്ചാം വർഷം പൂർത്തീകരിക്കുന്ന പദ്ധതിയിൽപ്പെട്ടതാണ് ഇത് അഴീക്കോട് മുനമ്പം പദ്ധതി എന്ന് കൂടെ അറിയണം. അപ്പോൾ നാട്ടിലുള്ള ചെറുതും വലുതും വലുതായിട്ടുള്ള പദ്ധതികളും ഒക്കെ നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു അവസരം നമുക്ക് കൂട്ടായി നടത്താൻ കിട്ടുന്ന അവസരം എന്ന് പറഞ്ഞാൽ വളരെ ഏഹ്, പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഇതിലൊപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നാട് ആവശ്യപ്പെടുന്ന ഒരു പ്രവർത്തനത്തിൽ കൂടെ എല്ലാവരും പങ്കാളിയാവണം. എന്താണ്? ലഹരിക്കെതിരായിട്ടുള്ള കാര്യത്തിൽ നിങ്ങൾ പങ്ക്
വാർഡ് മെമ്പർ മിനി പ്രദീപ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് അധ്യക്ഷത വഹിച്ചു. C D S member Fathima Abdu, A D S അംഗങ്ങൾ, റോഡ് സംഘാടക സമിതി, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വാർഡ് കൺവീനർ എം പി ദിനൻ നന്ദി പറഞ്ഞു.